സർ, ഈ പിറ്റ്യൂട്ടറി ട്യൂമർ ഇല്ലേ, അതെന്താണ്?
നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. അപ്പോൾ ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന ട്യൂമറുകൾ സാധാരണ ബിനൈൻ ട്യൂമേഴ്സാണ്, cancer അല്ല. റെയറായിട്ട് cancer ഗ്രന്ഥികളും വരാം, ട്യൂമറും വരാം ഈ ഗ്രന്ഥിയിൽ. പിറ്റ്യൂട്ടറി ട്യൂമറുകൾ ചിലത് ഹോർമോൺ ഉൽപ്പാദിക്കുന്ന ഒത്തിരി കൂടുതൽ ലെവൽസിൽ വന്ന് നമുക്ക് ഹോർമോൺ കാരണം പ്രശ്നം ഉണ്ടാക്കുന്ന ട്യൂമേഴ്സ് ഉണ്ടാകാം. ചിലത് ഹോർമോൺ പ്രൊഡക്ഷൻ അത്രയില്ല, ബട്ട് അവിടെ വലിപ്പം കൂടി വരുന്നതനുസരിച്ച് കൃത്രിമമായിട്ടുള്ള അടുത്തുള്ള ആർട്ടറീസിനെയും അല്ലെ തലച്ചോറിൻ്റെ ഭാഗങ്ങളെയും കംപ്രഷൻ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വരാം.
അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ?
അത് ഏത് തരം ട്യൂമറാണെന്ന് വെച്ചിരിക്കും. ഇപ്പം ഹോർമോൺ ട്യൂമറുകളാണെങ്കിൽ സ്ത്രീകളിലെ പീരിയഡ്സിനെ എഫക്റ്റ് ചെയ്യാം. ഹോർമോൺസ് മെയിൽ ട്യൂമേഴ്സിലാണെങ്കിൽ തൈറോയിഡ് ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്ന ട്യൂമറാണെങ്കിൽ അത് കാരണമുള്ള പ്രശ്നം വരാം. ഏത് തരം ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നു, കോർട്ടിസോൾ ആണ് കുഷിങ്സ്, അത് ഗ്രോത്ത് ഹോർമോൺ ആണ്, അതിന് ആളുകളുടെ മൂക്കിനും കൈക്കും ഒക്കെ ഉള്ള വലിപ്പം കൂടാം, അക്രോമെഗാലി ഫീച്ചേഴ്സ് വരാം. അത് ഏത് തരം ട്യൂമറാണെന്ന് വെച്ചിരിക്കും. എന്നാൽ ഹോർമോൺ പ്രൊഡ്യൂസിങ് ഇല്ലാത്ത ട്യൂമറാണ് അത് കണ്ണിൻ്റെ ഞരമ്പുകളെ കംപ്രസ് ചെയ്ത് കാഴ്ച ബാധിക്കാം, കാഴ്ച പോകുന്ന ആളുകളുണ്ട്. ചില ആളുകൾ രണ്ട് രണ്ടായി കാണുന്നു എന്നും പറഞ്ഞു വരും. ചില ആളുകളുടെ ട്യൂമർ അങ്ങ് ഒത്തിരി വലിപ്പം കൂടി ആ നോർമൽ വെള്ളമൊഴുക്കിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് തലവേദനയും ബോധക്കേടും ഒക്കെ ആയിട്ടും വരാം.
അപ്പൊ അതിന്റെ ഡയഗ്നോസിസ് എന്തൊക്കെയാ?
ഡയഗ്നോസിസ് മെയിൻലി നമ്മളത് ഏത് തരം ട്യൂമറാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഒന്ന് MRI വേണം. രണ്ടാമത് MRIയും ഏത് തരം ട്യൂമർ, അതിൻ്റെ വലിപ്പം, ഏതൊക്കെ ഭാഗങ്ങളെ അത് ഞെരുക്കുന്നുണ്ടെന്നൊക്കെ MRIയിൽ മനസ്സിലാവും. പിന്നെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ അതിന് പ്രത്യേക ഹോർമോൺ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകളുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത് ഏത് തരം ഹോർമോണാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുള്ള അറിയുന്നത്.
ട്രീറ്റ്മെന്റ് എന്തൊക്കെയാ?
അതും പിന്നെയും ഏത് തരം ട്യൂമറാണെന്ന് വെച്ചിരിക്കും. ഇപ്പം ഹോർമോൺ പ്രൊഡ്യൂസിങ് ട്യൂമേഴ്സ് ആണ് അപൂർവമായിട്ട് പ്രൊലാക്റ്റിൻ ട്യൂമറൊക്കെ ആണെങ്കിൽ അതിന് മരുന്ന് ചികിത്സയുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ കണ്ടുപിടിച്ചാൽ നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ ഇതിനെ അങ്ങ് കൺട്രോൾ ചെയ്യാം. ചിലപ്പം മരുന്ന് കുറേ നാൾ തുടരേണ്ടി വരും, ബട്ട് അതിലങ്ങ് കൺട്രോളിൽ നിൽക്കും. രണ്ടാമത് എന്ന് പറഞ്ഞാൽ നമുക്ക് മരുന്ന് മിക്ക ട്യൂമേഴ്സിനും ഈ പ്രൊലാക്റ്റിൻ ട്യൂമേഴ്സ് അല്ലാത്തതിനും മരുന്ന് ചികിത്സ ഇല്ല. അപ്പോൾ ചെറിയ ട്യൂമറാണെങ്കിൽ നമുക്കത് ഫോളോ അപ്പ് വെക്കാം, വലുതാവുകയാണെങ്കിൽ സർജറി ചെയ്യാം. സർജറി ചെയ്യുന്നതിന് ഇപ്പം നമുക്ക് തലച്ചോറ് തുറക്കാതെ തന്നെ താക്കോൽ ദ്വാരമായിട്ട് മൂക്ക് വഴി പോയിട്ട് മൂക്ക് വഴി എൻഡോസ്കോപ്പ് ഇട്ട് അതുവഴി ട്യൂമർ മാറ്റുന്ന രീതിയുണ്ട്. അപ്പം അതുവഴി നമുക്ക് ട്യൂമർ മാറ്റാം. ട്യൂമർ മാറ്റിയിട്ട് അത് ഏത് തരം ട്യൂമറാണെന്ന് വെച്ച് അതനുസരിച്ച് നോക്കാം. ചില ട്യൂമറുകൾ cancer അല്ലെങ്കിലും അവിടെ പിന്നെയും തിരിച്ച് വളർന്നു വരാം. അങ്ങനെയുള്ള കേസുകളിൽ ചിലപ്പം നമുക്ക് റേഡിയേഷനൊക്കെ കൊടുക്കേണ്ടി വരാറുണ്ട്.
ഫോളോ അപ്പ് ഉണ്ടോ ഒരുപാട് നാള്?
ആണാണ്. ഈ ട്യൂമറുകൾ നമ്മുടെ ഹോർമോൺസിനെയൊക്കെ ബാധിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹോർമോൺസൊക്കെ ചിലപ്പം ഗുളികകൾ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഓരോ ഘട്ടങ്ങളിലെ ഗുളികയുടെ ഡോസ് വ്യത്യാസപ്പെടുത്തുകയും ട്യൂമർ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിനെ ആദ്യം തന്നെ കണ്ടുപിടിച്ച് റേഡിയേഷനും കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ രോഗികളെ നമ്മൾ ജീവിതകാലം ഫോളോ അപ്പ് പറയും. അപ്പോൾ ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ മാസത്തിലൊരിക്കലൊക്കെ ആണെങ്കിൽ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 6 മാസത്തിലൊരിക്കൽ, പിന്നെ വർഷത്തിലൊരിക്കൽ, പിന്നെ അത് കഴിഞ്ഞാൽ 2 വർഷത്തിലൊരിക്കൽ, അങ്ങനെയൊക്കെ നമ്മൾ റെഗുലർ ഫോളോ അപ്പിൽ ഇരിക്കാൻ പറയാറുണ്ട്.